CHALAKUDY നഗരസഭ പതിമൂന്നാം വാർഡായ ഗാന്ധിനഗറിലെ പത്തൊമ്പത് കുടുംബങ്ങൾക്ക് ആധാരം നൽകുന്ന കാര്യത്തിൽ നഗരസഭ കാലതാമസം വരുത്തുന്ന നടപടിയിൽ പ്രതിഷേധിച്ച് സി പി ഐ എം Gandhinagar ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പത്തൊമ്പത് കുടുംബങ്ങൾ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
Admissions open two thousand twenty five twenty six Pre K G to class eleven. Crescent Public School, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, CHALAKUDY.
ആധാരം നൽകാൻ കളക്ടറുടെ ഉത്തരവുണ്ടായിട്ടും നഗരസഭ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുകയാണെന്ന് സമരക്കാർ ആരോപിച്ചു. C P I M area secretary K S Ashokan ധർണ സമരം ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ഷൈജ സുനിൽ അധ്യക്ഷത വഹിച്ചു. T P Johny, K A Ajithan, V J Joji, T D Elizabeth, P O Binu, V K Thomas എന്നിവർ സംസാരിച്ചു.
ക്കാരായ പത്തൊമ്പത് പേർക്ക് ആ ഭൂമി പതിച്ചു നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരമൊരു യാചനാ സമരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ CHALAKUDY sub registrar ഓഫീസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഭൂമിയാണ്. ആ ഭൂമി മുനിസിപ്പാലിറ്റിയുടെ ഉടമസ്ഥതയിലാണ്. മുനിസിപ്പാലിറ്റിയാണ് മുപ്പത്തിമൂന്ന് പേർക്കും പതിച്ചു നൽകിയത്. ബാക്കി പതിച്ചു നൽകാനുള്ളത് പത്തൊമ്പത് പേർക്കാണ്. ആ പത്തൊമ്പത് പേർ അവിടെ താമസക്കാരാണ്, ദശകങ്ങളായി താമസക്കാരാണ്. ഇന്നും ഇന്നലെയുമായി താമസിക്കുന്നവരല്ല, ദശകങ്ങളായി അവിടെ താമസിക്കുന്നവരാണ്. കാൽനൂറ്റാണ്ടിനും അപ്പുറം അവിടെ താമസക്കാരാണ്. അങ്ങനെയുള്ള പത്തൊമ്പത് നി- നിവാസികൾക്ക്, പത്തൊമ്പത് കുടുംബങ്ങൾക്ക് ആ ഭൂമി നിയമപരമായി പതിച്ചു നൽകണം എന്നാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾ വിനയപൂർവം മുനിസിപ്പാലിറ്റിയോട് ആവശ്യപ്പെടുന്നത്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, CHALAKUDY.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.